ഒരു കുട്ടി ജനിച്ചാൽ കുട്ടിയുടെ വളർച്ചക്കും നന്മക്കും അവനിൽ നിന്ന് മാതാപിതാക്കൾക്ക് ലഭിക്കാവുന്ന ഇഹപര നേട്ടത്തിനും ഉതകുന്ന ഒരു സുന്നത്തായ കർമ്മമാണ് അഖീഖത്ത്. കുഞ്ഞു ജനിച്ചു വന്ന മഹത്തായ അനുഗ്രഹത്തിൽ സന്തോഷം രേഖപ്പെടുത്തലും കുട്ടിയുടെ രക്തബന്ധം വിളംബരം ചെയ്യലും അതിന്റെ ലക്ഷ്യങ്ങളിൽ പെട്ടതാണ്. കുട്ടിക്ക് ഭക്ഷണം കൊടുക്കേണ്ട ചുമതലയുള്ളയാളാണ് ഇത് നിർവഹിക്കേണ്ടത്. കുട്ടിയുടെ ജനനം പൂർണ്ണമാവലോടെയാണ് അഖീഖയുടെ സമയം തുടങ്ങുന്നത്. ഏഴാം ദിവസമാണ് കൂടുതൽ ശ്രേഷ്ഠത. പ്രസവം മുതൽ അറുപത് ദിവസങ്ങൾക്കുള്ളിൽ ഫിത്ർ സകാത്ത് നിർബന്ധമാകുന്ന വിധത്തിൽ സാമ്പത്തിക ശേഷി ഉള്ളവരുടെ മേലിലാണ് ഇത് സുന്നത്താകുന്നത്. അഥവാ തന്റെയും തന്റെ ആശ്രിതരുടെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, കടം എന്നിവ കഴിച്ച് മൃഗത്തെ വാങ്ങാൻ പണം സ്റ്റോക്കുള്ള ആളുടെ മേൽ. കുട്ടിയുടെ സംരക്ഷകന് പ്രസ്തുത കർമ്മം സുന്നത്തായിരിക്കെ അത് നിർവഹിക്കാതെ നീട്ടിക്കൊണ്ടുപോയാൽ കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതിനുള്ളിൽ നിർവഹിച്ചാൽ മതിയാകുന്നതാണ്. പ്രായപൂർത്തിയാകലോടെ ഈ സുന്നത്ത് ആ കുട്ടിയിലേക്ക് നീങ്ങുകയും ആ കുട്ടി തന്റെ ചിലവിൽ അഖീഖ അറുക്കുകയും ചെയ്യൽ സുന്നത്താകുന്നു. ഒരു വയസ്സ് പൂർത്തിയായ നെയ്യാട്, രണ്ട് വയസ്സ് പൂർത്തിയായ കോലാട്, കാള, മൂരി, പശു, എരുമ, അഞ്ചു വയസ്സ് പൂർത്തിയായ ഒട്ടകം എന്നിവയാണ് അഖീഖയുടെ മൃഗങ്ങൾ. ന്യൂനതകളില്ലാത്ത മൃഗങ്ങളെയാണ് അറുക്കേണ്ടത്. പ്രായക്കുറവ്, മുരടിച്ച വളർച്ച, മാംസത്തെ പ്രതികൂലമായി ബാധിക്കുന്നതോ തടിയെ ക്ഷയിപ്പിക്കുന്നതോ ആയ രോഗം, ചിരങ്ങ്, ചൊറി, മുറി, ചൊള്ള, വ്യക്തമായ മുടന്ത്, കാഴ്ചയില്ലായ്മ, കണ്ണ് നഷ്ടപ്പെട്ടത്, കൂടുതൽ മെലിഞ്ഞ് ഞണവും പുഷ്ടിയും ചുരുങ്ങിയത്, പരിമിതമായ സമയം മാത്രം മേഞ്ഞു തിന്ന് ബാക്കി സമയങ്ങളിൽ ഓടി നടക്കുന്നത്, ചെവി, നാവ്, വാല്, അകിട് എന്നിവ പൂർണ്ണമായോ ഭാഗികമായോ മുറിക്കപ്പെട്ടത്, ഒരവയവം ഇല്ലാതിരിക്കുകയോ നഷ്ടപ്പെടുകയോ പൊട്ടുകയോ കുഴയുകയോ അതിൽ നിന്ന് ഒരു ഭാഗം നഷ്ടപ്പെടുകയോ ചെയ്തത്, ഗർഭിണി, തീറ്റയെ ബാധിക്കുന്ന വിധത്തിൽ പൂർണ്ണമായോ ഭാഗികമായോ പല്ല് പൊട്ടുകയോ കൊഴിയുകയോ ചെയ്തത് എന്നിവ ന്യൂനതകളാണ്. ഇത്തരം മൃഗങ്ങളെ പറ്റില്ല. കുട്ടി ആണാണെങ്കിൽ രണ്ട് ആടിനെ അറുക്കലും അവ രണ്ടും തുല്യമാകലും സുന്നത്താകുന്നു. മാട്, ഒട്ടകം എന്നിവയിൽ ഏഴ് കുട്ടികൾക്ക് വേണ്ടി ഓരോ ഷെയർ അഖീഖ അറുക്കാവുന്നതാണ്. പ്രസവിച്ച ഏഴാം ദിവസം അറുക്കാൻ സൗകര്യപ്പെട്ടില്ലെങ്കിൽ പിന്നെ പതിനാല്, ഇരുപത്തിയൊന്ന് എന്നിങ്ങനെ ഏഴിന്റെ ഗുണിതങ്ങളിൽ നടത്തലാണ് ഉത്തമം.
പ്രസവം നടന്നത് പകലിലാണെങ്കിൽ അന്നു മുതലും രാത്രിയിലാണെങ്കിൽ തൊട്ടടുത്ത പകൽ മുതലുമാണ് ദിവസങ്ങൾ കണക്കാക്കേണ്ടത്. ആദ്യം പേരിടുക, പിന്നെ അറവ് നടത്തുക, പിന്നെ കുട്ടിയുടെ മുടി കളയുക എന്നതാണ് സുന്നത്തായ ക്രമം. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന അറവ് നടത്തുന്ന കത്തിയും മുടി കളയുന്ന കത്തിയും ഒപ്പം വെച്ചുകൊണ്ടുള്ള രീതി നബിചര്യക്ക് വിരുദ്ധവും വർജിക്കേണ്ടതുമാകുന്നു. അറവ് സൂര്യോദയ സമയത്താവലും കുട്ടിയുടെ പേര് പറഞ്ഞ് ഇത് ഇന്ന കുട്ടിയുടെ അഖീഖയാണ്, അത് നീ സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ബിസ്മി ചൊല്ലി അറുക്കലും പ്രത്യേക സുന്നത്തുണ്ട്. അഥവാ ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ അല്ലാഹുമ്മ മിൻക വ ഇലൈക അല്ലാഹുമ്മ ഹാദാ അഖീഖത്തു സൽമാൻ. സൽമാൻ എന്ന പേരിന് പകരം കുട്ടിയുടെ പേര് ചേർക്കണം. നിയ്യത്ത് നിർബന്ധമാകുന്നു. സുന്നത്തായ അഖീഖത്ത് ഞാൻ അറുക്കുന്നു പോലും എന്നിങ്ങനെ മനസ്സിൽ കരുതലാണ് നിയ്യത്ത്. നാവ് കൊണ്ട് മൊഴിയൽ സുന്നത്തുണ്ട്. മൃഗത്തെ നിർണയിക്കുന്ന സമയത്തോ അറുക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യാവുന്നതാണ്. അഖീഖത്ത് രണ്ട് വിധമുണ്ട്. സുന്നത്തായ അഖീഖത്തും ഫർളായതും. നേർച്ചയാക്കിയാലാണ് ഫർളാവുക. നേർച്ചയാക്കിയ അഖീഖത്തിന്റെ മാംസം അറുത്തവനും അവന്റെ ആശ്രിതർക്കും ഭക്ഷിക്കാൻ പാടില്ല. മാത്രമല്ല അത് മുഴുവനും സാധുക്കൾക്ക് തന്നെ നൽകണം. സുന്നത്തായ അഖീഖത്തിന്റെ മാംസം പാവപ്പെട്ടവനും പണക്കാരനും തന്റെ വീട്ടുകാർക്കുമെല്ലാം ഭക്ഷിക്കാവുന്നതാണ്. അഖീഖയുടെ മാംസം മധുരം ചേർത്ത് വേവിച്ച് നൽകലും വലത്തേ കുറക് പ്രസവ ശുശ്രൂഷ നടത്തിയ പേറ്റിച്ചിക്ക് നൽകലും പ്രത്യേക സുന്നത്തുണ്ട്. സദ്യയുണ്ടാക്കി അത് കഴിക്കാൻ ജനങ്ങളെ ക്ഷണിക്കാം. എങ്കിലും വേവിച്ച് മാംസം കറിയോടുകൂടെ ദരിദ്രർക്ക് കൊടുത്തയക്കലാണ് ഉത്തമം. അഖീഖയുടെ മാംസം മാംസത്തിൽ നിന്നോ യാതൊന്നും അമുസ്ലിംകൾക്ക് വിതരണം ചെയ്യാൻ പാടില്ല. അഖീഖത്ത് അറുക്കപ്പെട്ട മൃഗത്തിന്റെ എല്ലുകൾ സാധിക്കുന്നത്ര പൊട്ടിക്കാതെ മാംസമെടുക്കൽ അഖീഖയറുത്തവനും തിന്നുന്നവർക്കും സുന്നത്താകുന്നു. കുട്ടിക്ക് അംഗവൈകല്യം വരാതിരിക്കുക എന്ന ശുഭലക്ഷണാർത്ഥമാണിത്. അഖീഖത്തിന്റെ തോലും മറ്റും അറുക്കുന്നവനോ അയാളുടെ അനന്തരാവകാശികളോ വിൽപ്പന നടത്തൽ ഹറാമാകുന്നു. അത് അറവുകാരന് കൂലിയായി നൽകാനും പാടില്ല. അതും സാധുക്കൾക്ക് തന്നെ ധനം ദാനമായി നൽകണം. സുന്നത്തായ അഖീഖത്തിന്റെ തോലവന് വിൽപ്പന നടത്താതെ ഉപയോഗിക്കുന്നതിന് വിരോധമില്ല.